നമസ്കാരം. ഇനിയിപ്പോൾ പലയിടത്തും പല കാര്യങ്ങളും നമ്മൾ കേൾക്കുന്നുണ്ട്. ചില കാര്യങ്ങൾ വളരെ ഞെട്ടലുളവാക്കുന്നതാണ്. സന്ദീപ് വാര്യർ എന്തായിരുന്നാലും ഒരു കാര്യം ഒപ്പിച്ചെടുത്തു. പാലക്കാട് സീറ്റ് തഞ്ചത്തിൽ അനുനയത്തിൽ തരപ്പെടുത്തിയെടുത്തു എന്നുള്ളതാണ്. പാലക്കാട് സന്ദീപ് വാര്യർ ആയിരിക്കും ഇനിയും 2026-ൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി. ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. കാര്യം അതിൻ്റെ പ്രാഥമിക ചർച്ചകളൊക്കെ നടന്നിട്ടുണ്ട്. അങ്ങനെ ആദ്യ ഒന്നാം ഘട്ട സ്ഥാനാർത്ഥി പട്ടിക വന്നപ്പോൾ പാലക്കാട് അങ്ങനെ സീറ്റ് ഉറപ്പിക്കുകയാണ് നമ്മുടെ സന്ദീപ് വാര്യർ എന്ന് പറയേണ്ടി വരും. എന്തുകൊണ്ടാണ് എന്ന് നോക്കാം. എന്തുകൊണ്ട് അവിടെ സന്ദീപ് വാര്യർ? നമുക്കറിയാം, കഴിഞ്ഞ ഒരു കാലത്ത് ഒരു BJPയുടെ ഒരു വലിയ തേരോട്ടത്തിന് ഒരു ഒരു എന്താ പറയുക, ഒരു മറുപടി പറയാൻ കഴിഞ്ഞ ഷാഫി പറമ്പിലുണ്ട്. അത് BJP ജയിക്കും ജയിക്കും, അത് ഈ ശ്രീധരൻ എന്ന് പറയുന്ന ഒരു BJP ജയിച്ചിട്ടില്ല എന്നുള്ളത് വേറൊരു കാര്യം. ഈ ശ്രീധരൻ നടത്തിയ ഒരു വലിയ ഒരു മാറ്റമുണ്ടായിരുന്നു. അല്ലെങ്കിൽ അവിടെ ശോഭാ സുരേന്ദ്രൻ കൊണ്ടുവന്ന ഒരു വോട്ട് ബാങ്കിനെ മറിച്ച് പാലക്കാട്ടെ ജനങ്ങളെ മറിച്ച് BJPയിലേക്ക് കൊണ്ടുവന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അങ്ങനെ അതിന് അവിടെ ഒരു A class മണ്ഡലമായി പാലക്കാടിനെ BJP മാറ്റിയെടുത്തു. അങ്ങനെ മാറ്റിയെടുത്ത ഒരു സമയത്ത് BJPക്ക് കനത്ത തിരിച്ചടി കൊടുത്തുകൊണ്ടായിരുന്നു ഷാഫി പറമ്പിലിന്റെ ഒരു വിജയം എന്ന് പറഞ്ഞാൽ പാലക്കാട്. അപ്പോൾ ഷാഫി പറമ്പിൽ അവിടെ നിന്ന് വിജയിക്കുന്നു, വിജയിച്ച് MLA ആവുന്നു. കേരളം ഉറ്റുനോക്കിയൊരു മണ്ഡലം കൂടിയായിരുന്നു പാലക്കാട്. കാര്യം ഈ ശ്രീധരൻ എന്ന് പറഞ്ഞ മെട്രോമാനാണ് അവിടെ മത്സരിക്കുന്നത്, ശക്തനാണ്, അതോടൊപ്പം ഒരു ടെക്നോക്രാറ്റാണ് തുടങ്ങിയ ഒരുപാട് സവിശേഷതകളുള്ള ഒരു നേതാവ് തന്നെയായിരുന്നു ഈ പറയുന്ന ഈ ശ്രീധരൻ. അപ്പോൾ ഈ ശ്രീധരൻ വരുന്നതുകൊണ്ട് എന്ത് തന്നെയാണെങ്കിലും പാലക്കാട് നല്ല ഭൂരിപക്ഷത്തിൽ അവിടെ BJP വിജയിക്കുകയും അങ്ങനെ അക്കൗണ്ട് നിയമസഭയിലേക്ക് തുറക്കുകയും ചെയ്യും, അല്ലെങ്കിൽ ഒരു സീറ്റ് ഒപ്പിക്കും എന്ന് തന്നെ വിചാരിച്ചു. പക്ഷെ ആ ഒരു വിശ്വാസത്തിനെല്ലാം മങ്ങലേൽപ്പിക്കുന്ന ഒന്നായിരുന്നു ഷാഫി പറമ്പിൽ അവിടെ നേടിയ ഉജ്ജ്വലമായ വിജയം. വലിയ ഭൂരിപക്ഷമൊന്നും ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ പോലും മികച്ച വിജയം, കേരളം മുഴുവൻ ആഗ്രഹിച്ച ഒരു വിജയം എന്നുള്ള ഒരു ക്രെഡിറ്റ് അങ്ങനെ ഷാഫി പറമ്പിൽ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചു. തുടർന്ന് ഷാഫി പറമ്പിൽ നേരെ വടകരയിലേക്ക് പോവുകയും വടകരയിൽ ചെന്നിട്ട് അവിടെ നിന്ന് വിജയിക്കുകയും ചെയ്തു എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അങ്ങനെ രണ്ടാമത് വീണ്ടും അവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പിലേക്ക് കളമൊരുങ്ങുന്നു. ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയപ്പോൾ ഷാഫി പറമ്പിൽ പതിവ് പോലെ തന്നെ അദ്ദേഹത്തിന്റെ സ്വന്തം അനുയായിയായ, സ്വന്തം കൂടപ്പറപ്പിനെ പോലെ ഒപ്പം ഊണിലും ഉറക്കത്തിലും എല്ലാം കൊണ്ടു നടക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ അവിടെ സ്ഥാനാർത്ഥിയാക്കി നിർത്തണമെന്ന് VD സതീശനോട് പറഞ്ഞപ്പോൾ VD സതീശനെ നിരാകരിക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നേ. അങ്ങനെ VD Satheesan പറഞ്ഞു, ശരി, രാഹുൽ മാങ്കൂട്ടത്തിലിനെ അവിടെ നിർത്താൻ, നമുക്ക് വിജയിപ്പിച്ചെടുക്കാം. അപ്പോൾ അവനെ നിർത്തിയാൽ മാത്രം മതി, ബാക്കി ഞാൻ വിജയിപ്പിക്കുന്ന കാര്യം ഞാൻ നോക്കിക്കോളാം എന്ന് ഷാഫി പറമ്പിലും പറഞ്ഞു. പറഞ്ഞത് അച്ചിട്ട അതുപോലെ തന്നെ ചെയ്തു. അതേസമയം പാലക്കാട് DCCയുടെ എല്ലാ കാര്യങ്ങളെയും അല്ലെങ്കിൽ അവരുടെ അഭിപ്രായത്തിനെ പോലും പുല്ലുവില കൊടുത്തുകൊണ്ടാണ് അവിടെ VD സതീശനും ഷാഫി പറമ്പിലൂടെ ചേർന്ന് രാഹുൽ മാങ്കൂട്ടത്തിലെ സ്ഥാനാർത്ഥിയാക്കുന്നത്. അങ്ങനെ അവിടെ നിർത്തി രാഹുൽ മാങ്കൂട്ടത്തിൽ മികച്ച ഭൂരിപക്ഷത്തിൽ C കൃഷ്ണകുമാറിനെ പരാജയപ്പെടുത്തിക്കൊണ്ട്, P സരിനെ പരാജയപ്പെടുത്തിക്കൊണ്ടും മികച്ച ഭൂരിപക്ഷത്തിൽ അവിടെ വിജയിച്ച് നേടാൻ കഴിഞ്ഞു, വിജയിച്ചു വരാൻ കഴിഞ്ഞു. വെൽഫെയർ പാർട്ടിയുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും SDPIയുടെയും പിന്തുണയോടുകൂടി തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിച്ചതെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനിയും തള്ളിപ്പറഞ്ഞാലും ശരി, അതങ്ങനെ തന്നെയാണ്.
പലരും ഈ പറഞ്ഞ ഷാഫി പറമ്പിലടക്കം വിളിച്ചു പറഞ്ഞില്ല, ഞങ്ങൾക്കൊരു വർഗീയ കക്ഷിയുടെയും പിന്തുണ ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞെങ്കിൽ തന്നെയും അത് അങ്ങനെ തന്നെയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ അല്ലെങ്കിൽ വിജയിക്കില്ല. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിജയാഹ്ലാദം ആദ്യം തുടങ്ങി വെക്കുന്ന SDPIയുടെയും വെൽഫെയർ പാർട്ടിയുടെയും പാളയത്തിലാണ്. UDFന്റെ, അതായത് കോൺഗ്രസിന്റെ പാളയത്തിൽ ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ. അപ്പൊ അതിൻ്റെ അർത്ഥം വർഗീയമായി അല്ലെങ്കിൽ വർഗീയ വോട്ടുകളെല്ലാം അവിടേക്ക് കോൺഗ്രസിലേക്ക് അല്ലെങ്കിൽ UDFിലേക്ക് എത്തി എന്ന് തന്നെയാണ് നമുക്ക് പൂർണ്ണമായി അനുമാനിക്കാൻ കഴിയുന്നത്. അപ്പോൾ അങ്ങനെ വന്ന സാഹചര്യത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി ഇപ്പോൾ പീഡന ആരോപണങ്ങളും ഗർഭഛിദ്ര ആരോപണങ്ങളും അടക്കമുള്ള നിരവധി പരാതികൾ ഉയർന്നു വരുന്നു. അതിന് തൊട്ടു മുമ്പായി യൂത്ത് കോൺഗ്രസിന്റെ ഫണ്ട് വെട്ടിച്ചതടക്കമുള്ള പരാതികൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഇമേജിനെ തകർത്തുകൊണ്ട് നിൽക്കുന്നു. അപ്പോൾ 2026 തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. ഇനി BJPയിൽ എന്തുകൊണ്ട് വന്നു എന്നുള്ളതിന്റെ കഥയും നമുക്കറിയാം. BJPയിൽ നിന്ന് സന്ദീപ് വാര്യർ എന്തുകൊണ്ട് കോൺഗ്രസിലേക്ക് എത്തി? അതായത് വിദ്വേഷത്തിന്റെ ഫാക്ടറിയിൽ നിന്ന് സ്നേഹത്തിന്റെ കടയിലേക്ക്, അത് പറയുമ്പോൾ നമുക്ക് ചിരി വന്നു പോകും. അപ്പോൾ സ്നേഹത്തിന്റെ കടയിലേക്ക് സന്ദീപ് വാര്യർ വന്ന ഒരു കഥയുണ്ട്. അതായത് അവിടെ സ്വന്തം പിന്നെ C Krishnakumar പാലിക്കേണ്ട നടപടിക്രമങ്ങൾ പാലിച്ചില്ല. അവിടെ പിന്നെ ഈ സന്ദീപ് വാര്യരെ കസേര കൊടുത്ത് വേദിക്കുള്ളിൽ ഇരുത്തിയില്ല. ഇതൊക്കെയാണ് സന്ദീപ് വാര്യർ BJP വിടാനുണ്ടായ പ്രധാനപ്പെട്ട കാരണങ്ങൾ. ആലോചിച്ച് നോക്കൂ. കസേര കിട്ടിയില്ല. വേദിയിൽ ഒരു ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പ്രവർത്തകൻ, ഒരു പാർട്ടിയെ വിജയിപ്പിക്കാൻ വേണ്ടി അശ്രാന്ത പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരാൾ, അപ്പോഴാണ് വേദിയിലിരിക്കാൻ കസേര കൊടുക്കാത്തത് കൊണ്ട് പാർട്ടി വിട്ടിട്ട് മറ്റൊരു പാർട്ടിയിൽ കയറി. അപ്പൊ ആരുടെ മനസ്സിലാണ് വിദ്വേഷം, ആരുടെ മനസ്സിലാണ് പക എന്നുള്ളത് നമുക്ക് ഈസി ആയിട്ട് ഊഹിക്കാം. ഓക്കെ, എന്ത് തന്നെയാണെങ്കിലും ആ വന്നതിന്റെ ഗുണം ഇദ്ദേഹത്തിന് കിട്ടി, രാഹുൽ ഈ പറയുന്ന സന്ദീപ് വാര്യർക്ക് കിട്ടി. കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ, ഇനിയിപ്പോ ഷാഫി പറയുന്നിടത്തോ രാഹുൽ പറയുന്നിടത്തോ ഇത് കെട്ടാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല, തീരുമാനം DCCയുടേതാണ്. ഇതിനപ്പുറം നിങ്ങൾക്ക് വേണം KPCCക്ക് ഇത് സംബന്ധിച്ച് എന്ത് തീരുമാനം വേണമെങ്കിലും എടുക്കാം. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായും നമ്മുടെ ഷാഫി പറമ്പിലിനെതിരായും പരാതികൾ നേരെ കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾക്ക് DCCക്ക് താല്പര്യമുള്ള നേതാവ് ഈ പറയുന്ന സന്ദീപ് വാര്യരാണ്. കാരണം സന്ദീപ് വാര്യരെ പാലക്കാട് നിർത്തിയാൽ BJPയുടെ ഒരു വലിയ വോട്ട് കൂടി സന്ദീപ് വാര്യറിലേക്ക് കൊണ്ടുവരാൻ കഴിയും. മറ്റേ കാര്യം BJPക്കാർ കൂടുതലും പത്രം വായിക്കാത്തതുകൊണ്ടായിരിക്കും. കാര്യം സന്ദീപ് വാര്യർ BJP വിട്ടു വരുമെന്ന് അവർ അറിഞ്ഞിട്ടുണ്ടാവില്ലായിരിക്കും, അതുകൊണ്ടാവാം. അപ്പം അങ്ങനെ അവിടെ നിന്നും കുറേയധികം വോട്ടുകൾ കൂടി BJPയിൽ സന്ദീപ് വാര്യർക്ക് അനുകൂലമായുള്ള വോട്ടുകൾ ഇവിടേക്ക് കൊണ്ടുവരാൻ കഴിയും എന്ന് ഒരു ഘട്ടത്തിൽ അവർ ചിന്തിക്കുന്നുണ്ട്. തന്നെയുമല്ല, ഇത്രയേറെ ആരോപണ വിധേയനായി നിൽക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇനി ഒരു വട്ടം പോലും ഇവിടെ മത്സരിപ്പിക്കുന്നതിനോട് അവിടുത്തെ DCCക്ക് താല്പര്യമില്ല. കാരണം മറ്റൊന്നുമല്ല, നമ്മൾ ചിന്തിച്ചു നോക്കിയാൽ മതി. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഒരാളെ അവിടെ MLA ആക്കാൻ വേണ്ടിയിട്ട് എല്ലാ എതിർപ്പുകളും മറികടന്നുകൊണ്ട്, അവർ ഉയർത്തിയ എല്ലാ എതിർപ്പുകളും വേണ്ട എന്ന് വെച്ചുകൊണ്ട് അത് രാജിയാക്കിക്കൊണ്ട് അവർ മര്യാദയ്ക്ക് തെരഞ്ഞെടുപ്പിന് വേണ്ടി പ്രവർത്തിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ MLA ആക്കി. ഇനി ഒരു വട്ടം കൂടി 2026 രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ മത്സരിക്കുമ്പോൾ ഇവരെങ്ങനെ പ്രതിരോധിക്കും? പാലക്കാട് DCC എങ്ങനെ പ്രതിരോധിക്കും എന്ന് ആലോചിച്ച് നോക്കൂ.
എന്ത് പറയും? അവിടെ ജനങ്ങൾക്ക് മുമ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ചിത്രവും വെച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഈ ത്രിവർണ്ണ ഷാളും അണിയിപ്പിച്ചുകൊണ്ട് ജനങ്ങൾക്കിടയിലേക്ക് എത്തുമ്പോൾ ജനങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് മറുപടി പറയാൻ അവിടുത്തെ DCCക്ക് പറ്റില്ലെന്നേ. ആ ഒരൊറ്റ കാരണം കൊണ്ടാണ്. അത്തരത്തിലുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പിന്നെ തന്നെയല്ല, ഇനി ഇത് വലിയ പ്രത്യാഘാതമുണ്ടാകും. രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് കഴിഞ്ഞാൽ അവിടെ BJPക്ക് വിജയിക്കാനുള്ള സാധ്യത ഒരുക്കുന്നതാവും. അപ്പൊ ഇങ്ങനെയുള്ള ചില സാധ്യതകൾ മനസ്സിൽ കണ്ടുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇനി വേണ്ട എന്ന് തീരുമാനിച്ചത്. അപ്പോൾ മറ്റൊരു പ്രശ്നമുണ്ട്, ഷാഫി പറമ്പിലിന് താല്പര്യമുണ്ട്. ഷാഫി പറമ്പിലിന് പാലക്കാടേക്ക് വരാനും അതോടൊപ്പം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കുറച്ചുകൂടെ സേഫായ ഏതെങ്കിലും ഒരു സീറ്റിൽ നിർത്തി വിജയിപ്പിച്ച് എടുക്കാനും ഒരു താല്പര്യം ഷാഫിക്കുണ്ട്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അടുത്ത 2026 കോൺഗ്രസ് പാർട്ടി അധികാരത്തിൽ വരുന്നു. കോൺഗ്രസ് പാർട്ടി അധികാരത്തിൽ വരുമ്പോൾ ഈ ഒരു മന്ത്രിസ്ഥാനം എന്നുള്ളത് രാഹുൽ മാങ്കൂട്ടത്തിലിനും ഷാഫി പറമ്പിലിനും താല്പര്യമുള്ള കേസാണ്. അപ്പോൾ അതുകൊണ്ട് വടകരയിൽ നിന്നുള്ള MP സ്ഥാനം രാജിവെക്കുന്നു. വടകരയിൽ നിന്ന് MP സ്ഥാനം രാജിവെച്ച് നേരെ പാലക്കാട് വന്ന് മത്സരിക്കുന്നു. അങ്ങനെ പാലക്കാട് വന്ന് മത്സരിച്ച് കഴിയുമ്പോൾ അവിടെ നിന്ന് ഷാഫി പറമ്പിലിന് വിജയിക്കാൻ കഴിയും. ഷാഫി പറമ്പിൽ വീണ്ടും അവിടെ നിന്ന് നിയമസഭയിലേക്ക് എത്തുന്നു. അപ്പോൾ എന്നിട്ട് ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൊള്ളാവുന്ന ഏതെങ്കിലും ഒരു സ്ഥലത്ത്, ഇവിടെ അടൂരം കൊണ്ട് നിർത്താൻ പറ്റില്ല കേട്ടോ. അടൂർ പത്തനംതിട്ട ജില്ലയിലെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അടുപ്പിക്കാൻ പറ്റില്ല. അപ്പം നേരെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ വേറെ ഏതെങ്കിലും ഒരിടത്ത് കൊണ്ട് നിർത്തിയിട്ട് അവിടെ നിർത്തി രാഹുലിനെയും ജയിപ്പിക്കുന്നു. എന്നിട്ട് രണ്ടുപേരുടെ സംയുക്തമായി മന്ത്രിസഭയിലേക്ക് എത്തുന്നു. ഇതാണ് ഷാഫി പറമ്പിൽ പ്ലാൻ ചെയ്തിരിക്കുന്ന ഏറ്റവും വലിയൊരു പദ്ധതി. എന്നാൽ ഇത് നടപ്പിലാകില്ല. ഇവിടേക്ക് ആ പിന്നെ പരിപ്പും കൊണ്ട് ഈ അടുപ്പി വേവിക്കാൻ ഇങ്ങോട്ട് പാലക്കാടേക്ക് വണ്ടി കയറണ്ട എന്ന് ഷാഫി പറമ്പിലിനോട് പാലക്കാട്ടുകാർ DCC തറപ്പിച്ച് പറഞ്ഞു. കാരണം വേറൊന്നുമല്ല, പാലക്കാട്ടുകാരുടെ വോട്ട് കൊണ്ട് വിജയിച്ച് ഒരു MP സ്ഥാനം വെച്ച് നീട്ടിയ സമയത്ത് ഇതും കളഞ്ഞിട്ട് വടകരയ്ക്ക് പോയ ഒരാളെ ഇനിയും വിശ്വസിച്ച് ഇവിടേക്ക് കൊണ്ടുവരാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല എന്ന് പാലക്കാട്ടുകാർ തീരുമാനിക്കുകയും ചെയ്തു. അപ്പൊ ഷാഫിക്ക് സാധ്യതയില്ല, രാഹുൽ മാങ്കൂട്ടത്തിന് ഇല്ലേ ഇല്ല. പിന്നെയോ ഇവർക്ക് DCC ഇനി ഒരു കാരണവശാൽ അംഗീകരിച്ചു കൊടുക്കുന്നുമില്ല. ഇനി അംഗീകരിച്ചു കൊടുക്കുന്നത് സന്ദീപ് വാര്യരെയാണ്. അപ്പൊ സന്ദീപ് വാര്യർ ഇനിയിപ്പോ ഷാഫിയെയും രാഹുൽ മാങ്കൂട്ടത്തിനെയും വെട്ടിക്കൊണ്ടാണ് ഇനിയും വന്ന് ഇവിടെ പാലക്കാട് മത്സരിക്കാൻ പോകുന്ന കോൺഗ്രസിന്റെ നേതാവായിട്ട്, കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ട്. നമ്മൾ അതിൻ്റെ ഒരു വശത്തെക്കുറിച്ച് ആലോചിച്ച് നോക്കണം. ഇവിടെ വിദ്വേഷത്തിന്റെ കടയിൽ നിന്ന്, ഫാക്ടറിയിൽ നിന്ന് സ്നേഹത്തിന്റെ കടയിലേക്ക് വന്ന് ഏറ്റവും ഒടുവിൽ ആ ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് ഷാഫി പറമ്പിലിന്റെ താടിക്കിരുന്ന കേക്കും തുടച്ചു കൊടുത്ത സന്ദീപ് വാര്യർ ഷാഫിയെയും രാഹുലിനെയും വെട്ടിക്കൊണ്ട് പാലക്കാട് സീറ്റ് പിടിക്കുന്നു. എന്നാൽ ഈ കേക്ക് തുടച്ചു കൊടുത്ത സ്നേഹം യാഥാർത്ഥ്യമാണെങ്കിൽ പാലക്കാട് സീറ്റ് തനിക്ക് വേണ്ട എന്ന് പറയാനുള്ള ചങ്കൂറ്റം ഈ പറയുന്ന സന്ദീപ് വാര്യർ കാണിക്കുമോ? ഇല്ല.
സന്ദീപ് വാര്യരുടെ ലക്ഷ്യം അത് തന്നെയായിരുന്നു, സീറ്റ് കിട്ടുക എന്നുള്ളതാണ് ലക്ഷ്യം. ഒന്നാമത് പിന്നെ ഷാഫി പറമ്പിലിനെതിരായും രാഹുൽ മാങ്കൂട്ടത്തിനെതിരായും ശക്തമായ ഒരു വികാരം പാർട്ടിക്കുള്ളിൽ തന്നെ നിലനിൽക്കുന്ന സാഹചര്യമുണ്ട്. ഇത് കൃത്യമായി സന്ദീപ് വാര്യർക്കും അറിയാം. ഈ സാഹചര്യത്തിൽ അവിടെ എങ്ങനെയെങ്കിലും കയറി ഒരു സ്ഥാനാർത്ഥിയായാൽ അവിടെ വിജയിക്കാൻ സാധ്യതയുണ്ട്. അവിടുത്തെ DCC ഇദ്ദേഹത്തിന് വേണ്ടി തന്നെ ആത്മാർത്ഥമായി പണിയെടുത്താൽ ആ പാലക്കാട് സീറ്റ് സന്ദീപ് വാര്യരുടെ കയ്യിലിരിക്കും. ആ പിന്നെ എന്ത് ഷാഫി, എന്ത് രാഹുല്? കേക്കൊക്കെ തുടച്ചത് പഴയ കഥയല്ലേ? കേക്ക് തുടച്ചു കൊടുത്തൊക്കെ പഴയ കഥ, ഇനിയിപ്പോ പുതിയ കഥ തുടങ്ങുകയാണ്. അപ്പോൾ പ്രധാനമായും ഇപ്പം ഇനിയിപ്പോ സന്ദീപ് വാര്യർ ഷാഫിയുടെയും രാഹുലിനെയും കണ്ണിൽ കരടായി മാറും. കാരണം പാലക്കാട് എന്ന് പറയുന്ന സീറ്റ് ഷാഫി പറമ്പിൽ നിന്ന് നിഷേധിക്കാനുള്ള പ്രധാന കാരണക്കാരനാണ് സന്ദീപ് വാര്യർ. ഇനിയിപ്പം കോൺഗ്രസ് എന്ന് പറയുന്നത് സ്നേഹത്തിന്റെ കടയാണോ വിദ്വേഷത്തിന്റെ ഫാക്ടറി ആണോ എന്നുള്ള കാര്യം ഈ സ്ഥാനാർത്ഥി പട്ടികയുടെ ഏകദേശം ഒരു അന്തിമ രൂപം വരുമ്പോഴേക്കും ശരിക്കും സന്ദീപ് വാര്യർക്ക് മനസ്സിലാവും. പിന്നെ പോയിട്ട് ഇനിയും Facebook എടുത്ത് വെച്ചിട്ട് ഇതുവരെ കോൺഗ്രസിനെ പുകഴ്ത്തി പറയുകയും ഇനി നാളെ അങ്ങോട്ട് നിന്ന് BJPയെ പുകഴ്ത്തി പറയുന്ന ഒരു അവസ്ഥയിലേക്ക് സന്ദീപ് വാര്യർ എത്തുമോ എന്നുള്ളതാണ് ഇനി നമ്മൾ കാത്തിരുന്ന് കാണേണ്ട ഒരു രാഷ്ട്രീയ മാറ്റം.